അസ്സലാമു അലൈക്കും, ഞാൻ sahida. ഞങ്ങൾ കട വരുന്നത് ചെറുതുരുത്തിയിലാണ് കേട്ടോ. ഞാൻ കുറച്ച് ഡെൽറ്റ ക്രഷ് കാണിച്ചു തരാം. പുതിയ പ്രിന്റുകൾ വന്നിട്ടുള്ള ഡെൽറ്റ ക്രഷ് എഴുപത്തഞ്ച് രൂപയാണ്. അമ്പത്തെട്ട് ഇഞ്ച് വെളുത്തുണ്ട്. കോ ഡ്രസ്സ് അടിക്കുക, ടോപ്പ് അടിക്കുക, ഗൗൺ അടിക്കുക, അബായ ഗൗൺ അടിക്കുക, എല്ലാതും അടിക്കാം കേട്ടോ.
വീഡിയോ ഇഷ്ടമാണെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടെ. അതായത് മെറൂണാണ്, അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. ഇലയും പൂവും കായും ഓലയും ഒക്കെ വരുന്നുണ്ട് ഇതിന് മേലെ കേട്ടോ, മൊത്തം വരുന്നുണ്ട്. പിന്നെ ഒരു അതൊരു മെറൂണ്, പിന്നെ ഇതൊരു അടിപൊളി യെല്ലോ കളറാണ് കേട്ടോ. ഈ യെല്ലോ കുറേ പേര് ചോദിച്ചിട്ട് കോട്ടണിലൊക്കെ ചോദിച്ചിട്ട് റിൻഡ റിൻഡ എന്നാ പറയുക, അവർ കുറേ ഈ കളറ് ചോദിക്കുന്നുണ്ട്. വീഡിയോ കാണുക വെച്ചെങ്കിൽ ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്തോളിട്ടാ.
അവർ കോട്ടണിലാണ് ചോദിച്ചിരിക്കണത്. ഇത് ഡെൽറ്റ ക്രഷ് കുഴപ്പമൊന്നുമില്ല, ഗൗൺ അടിക്കാം, ടോപ്പ് അടിക്കാമല്ലോ. പിന്നെ സ്റ്റോക്ക് കഴിയുന്നതിൻ്റെ മുന്നേ ചോദിക്കുക. അതായത് ആ മെറൂണിൻ്റെ കളർ ചേഞ്ച് ബ്ലാക്ക് കേട്ടോ, അടിപൊളിയാണ്. ഏതാ വേണ്ടിച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളി, വാട്സപ്പ് ചെയ്തോളി. ലാവൻഡർ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് കുറേ പേർക്ക് കിട്ടാത്തതുണ്ട് കേട്ടോ. എന്നിട്ട് പൈസ തിരിച്ചിട്ടവരുണ്ട്. ലാവൻഡർ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അധികം അബായ ഗൗൺ അടിക്കാനും ഒക്കെയാണ്. അബായ ഗൗണും പിന്നെ കോ ഡ്രസ്സും. പിന്നെ കുട്ടികൾക്ക് ഞെറിവിട്ടിട്ട് ഉടുപ്പടിച്ചാലും ഭംഗിയുണ്ടാവും. അമ്പത്തെട്ട് ഇഞ്ച് എടുത്താകുമ്പോൾ കുറച്ചെടുത്താൽ മതിയല്ലോ. ഉടുപ്പടിച്ചിട്ടുണ്ടെങ്കിലും കുട്ടികൾ, ചെറിയ കുട്ടികൾക്കൊക്കെ ഒക്കെ ഉടുപ്പടിച്ചാൽ അടിപൊളിയാവും കേട്ടോ. അതൊക്കെ അത് ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. ഇത് അതിൻ്റെ രണ്ട് കളറുകളാണ്. ആ ഒരു പ്രിൻറ്റിൽ രണ്ട് കളർ കേട്ടോ. സ്റ്റിച്ച് ചെയ്യണവരാണെന്ന് വെച്ചെങ്കിൽ പിന്നെ പറയും വേണ്ട, അവർക്ക് ഏത് മോഡലും അറിയാം. എന്താണ്, ഞാൻ മോഡലൊന്നും പഠിച്ചിട്ടൊന്നുമില്ല കേട്ടാ. ഞാൻ ഇങ്ങനെ ഫോട്ടോയിലൊക്കെ കാണുമ്പോൾ അങ്ങനെ ഓരോ മോഡൽ, എന്നാലും ഞാനെല്ലാ ഇത് എന്താണ് ഹക്കോബയാണ് കേട്ടോ. ഞാനെല്ലാ മോഡലും അടിച്ചു നോക്കും എൻ്റെ കഴിവിൻ്റെ പരമാവധി. ഞാൻ തുന്നലൊന്നും പഠിച്ചിട്ടില്ല, പിന്നെ ഡിസൈനിങ് ഒന്നും പഠിച്ചിട്ടില്ല. എന്നാലും അതിനൊരു ഒരു ഫാഷൻ ഇതുണ്ടെങ്കിൽ, ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഒക്കെ പഠിക്കണം എന്നുള്ളത് ഉണ്ടാവുമല്ലോ, അത് ചെയ്യണം എന്ന് ഉള്ള. ഇത് ഇത് കോട്ടനാണ് കേട്ടോ. കോട്ടൻ്റെ ഹക്കോബയാണ്. ഇരുന്നൂറ്റി ഇരുപത്തി ആറാണ് റേറ്റ് വരുന്നത്. താഴെ ഭാഗത്തേക്ക് എന്താണ് ആ ഒരു ഇതുണ്ടല്ലോ ഇട്ടിട്ട് നമുക്ക് ജീൻസിലേക്കൊക്കെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം, പിന്നെ പലാസോ സ്റ്റിച്ച് ചെയ്യാം. അത് നാൽപ്പത്തിനാലിഞ്ച് വിടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ടുള്ളതൊന്നും സ്റ്റിച്ച് ചെയ്യാൻ പറ്റൂല. പിന്നെ ഇങ്ങനെ എന്താണ് ടോപ്പ് പോലെ സ്റ്റിച്ച് ചെയ്യാനേ പറ്റുള്ളൂ കേട്ടോ. ടോപ്പ്, പിന്നെ ക്രോപ്പ് ടോപ്പ്, പലാസോ, പിന്നെ ജീൻസിക്കുള്ള ടോപ്പുകൾ, അങ്ങനത്തെ ഒക്കെ ഈ ഹക്കോബയിൽ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, അടിപൊളി പ്രിൻ്റാണ്, പ്യുവർ കോട്ടനുമാണ്. ലൈനിങ് വേണം കേട്ടോ. ലൈനിങ് ഇട്ടിട്ടാവും ഭംഗിയുണ്ടാവുക. കണ്ട, അടിപൊളിയാണ് കേട്ടോ. അത് ജീൻസിക്കൊക്കെ ടോപ്പ് പോലെ ആക്കിയാൽ അടിപൊളിയാവും. പിന്നെ പലാസോ സ്റ്റിച്ച് ചെയ്യാം. ഫുള്ള് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നല്ല ഇറക്കത്തിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വിടുത്ത് വേണ്ടേ, അതായത് അതിൻ്റെ എംബ്രോയ്ഡറി അങ്ങനെയല്ലേ വരുന്നത്, താഴത്തേക്കല്ലേ വരുന്നത്. അപ്പോൾ പിന്നെ ഇത് വിടുത്ത് വേണം. ഇതിപ്പോൾ പലാസോയുടെ അതേ പലാസക്കുള്ള അതേ എന്താണ് ഇതുള്ളൂ, വിടുത്തുള്ളൂ. അപ്പോൾ കേട്ടോ, അതുകൊണ്ട് ടോപ്പ് അടിക്കാൻ നാൽപ്പത്തിനാല് ഇഞ്ച് വിടുത്താവുമ്പോൾ, അല്ല നാൽപ്പ നാൽപ്പത്തിനാല് ഇഞ്ച് ഇറക്കത്തിൽ അങ്ങനെ ടോപ്പ് അടിക്കാം കേട്ടോ. പിന്നെതാ ഇത് എന്താണ് ഇപ്പോഴത്തെ മോഡലൊരു ചന്തേരി ഫോയിൽ പറഞ്ഞിട്ടുള്ളതുണ്ടല്ലോ, അതാണ് കേട്ടോ. നൂറ്റി അമ്പത്തി അഞ്ചാണ്. നൂറ്റമ്പതിൻ്റെ ഉണ്ടായിരുന്നത് കഴിഞ്ഞു. ഇനിയൊരു നൂറ്റി അറുപത്തഞ്ചിൻ്റെ ഉണ്ട് കേട്ടോ. പുതിയ ഒരു ഇതും കൂടി വന്നിട്ടുണ്ട്, പുതിയൊരു സ്റ്റോക്കും കൂടി ഇതിൻ്റെ വന്നിട്ടുണ്ട്. നൂറ്റി അറുപത്തഞ്ചിൻ്റെയാണ് അത് കേട്ടോ, നാല് അറുപത്തെട്ട്. ഇത് ചന്തേരി ഫോയിലല്ല കേട്ടാ, എന്താ അതിൻ്റെ പേര് മറന്നിക്കണ് ഞാൻ. ഇപ്പോഴത്തെ മോഡലല്ലേ, മോഡലാണ്. എന്താണ് ധാവണി സെറ്റിനും പിന്നെ ഇപ്പോൾ കുട്ടികളൊക്കെ കോട്ട് ഡ്രസ്സിനൊക്കെ എടുത്തിട്ട് പോവുമല്ലോ. എന്താണ് അങ്ങനെ എന്താ പറയുക അതിൻ്റെ പേര്, അതിൻ്റെ മോഡലൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, അതന്നെയാണ് കേട്ടോ. പേര് മറന്നതാണ്, ഓർമ്മ ഉണ്ടായിരുന്നു. ഇത് പിന്നെ ജോർജറ്റാണ്. ഇത് ധാവണിക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. പിന്നെ അബായ ഗൗൺ അടിക്കാൻ പറ്റും കേട്ടോ. ഇതിൽ ഞാൻ അങ്ങനത്തെ ഇതിലൊരു പ്രിൻറ്റിൽ ഞാനൊരു അബായ ഗൗൺ അടിച്ചിട്ട് കുറേ നാലഞ്ച് കൊല്ലമായി, ഇപ്പോഴും ഞാനിടുന്നുണ്ട് കേട്ടോ. ഒരു മെറൂണ് പോലുള്ളത്, ഒരു ആ മെറൂണ് പോലുള്ളത് ഞെറിവ് ഫ്രണ്ടിലൊക്കെ ഞെറിവ് വെച്ചിട്ട് അബായ ഗൗൺ അടിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും കേട്ടോ, സൂപ്പറാവും. ജോർജറ്റാണ്. നൂറ്റി മുപ്പത്തി ആറ്.